നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം എന്നൊരു ചൊല്ലുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിൽ അന്വർത്ഥമാവുകയാണോ എന്നൊരു സംശയം. കാരണം ഇത്രയും നാളും BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളെല്ലാം അവർക്ക് തിരിച്ചടിയായി വരുമ്പോൾ അവർക്ക് നിൽക്കാൻ ഇപ്പോൾ അവസരമില്ലാതെ, നിൽക്കക്കള്ളിയില്ലാതെ പല കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാനലിലുള്ള മറ്റംഗങ്ങൾ മാപ്പുസാക്ഷികളെ പോലെ പറയാൻ തുനിഞ്ഞിരിക്കുകയാണ്. അതായത് തെളിവുകൾ പലതും രാജീവ് കുമാറിനെതിരെ നിരത്താനുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷനിൽ അംഗമായിട്ടുള്ള പല വ്യക്തികളും കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇവിടെ ഗ്യാനേഷ് കുമാർ ശരിക്കും പെട്ടിരിക്കുകയാണ്. കാരണം രാജീവ് കുമാറിന്റെ അഴിമതികളുടെ തുടർച്ചയാണ് ഗ്യാനേഷ് കുമാർ നടത്തി വരുന്നത് എന്ന രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഗുരുതരമായ ആരോപണം അത് തള്ളിക്കളയാനോ അല്ലെങ്കിൽ ഗ്യാനേഷ് കുമാർ ഒരു ഡിഫമേഷൻ ഫയൽ ചെയ്യാനോ തയ്യാറാകുന്നില്ല. ഗ്യാനേഷ് കുമാർ വെറും വെല്ലുവിളി നടത്തിയാണ് ഈ രാഷ്ട്രീയ നേതാക്കൾ പറയുന്ന പോലെ. എന്നാൽ ശക്തമായി രാഹുൽ ഗാന്ധിയുടെ ഈ സ്റ്റേറ്റ്മെന്റിനെ വിയോജിക്കുകയാണെങ്കിൽ, ഇത് വെറും കോൺട്രാഡിക്ടറി ആണെന്ന് പറയുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആർജവമില്ല ഒരു കേസ് ഫയൽ ചെയ്യാൻ എന്ന ചോദ്യമാണ് അവിടെ പ്രസക്തമാകുന്നത്. വോട്ട് ചോരിയും വോട്ട് അധികാർ റാലിയും ഒക്കെ ബീഹാറിൽ മാത്രമല്ല, പാർലമെന്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് MP-മാരുടെ വലിയ തോതിലുള്ള ഒരു സമരം തന്നെ നടന്നപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്, വാ നമുക്ക് ചർച്ചയ്ക്കിരിക്കാം, നമുക്ക് സംവദിക്കാം, നിങ്ങളുടെ എല്ലാ ആശങ്കകളും ദൂരീകരിക്കുമെന്നാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്തരത്തിൽ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ തണുപ്പിക്കാൻ എന്ന രീതിയിൽ ശ്രമിച്ചത്? ഗ്യാനേഷ് കുമാറിനെ നിയമിക്കാൻ രാഹുൽ ഗാന്ധി ഒട്ടും തയ്യാറായിരുന്നില്ല. നമുക്കറിയാം, ആ കമ്മിറ്റിയിൽ, ആ പാനലിൽ നിന്നും രാഹുൽ ഗാന്ധി ശക്തമായി വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും കൂടെ ചേർന്നാണ് രാഖി രാമാനം അദ്ദേഹത്തിനെ പിടിച്ച് ഈ കസേരയിലേക്ക് ഇരുത്തിയത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അധ്യക്ഷനായിരിക്കണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. പാർലമെന്റിനകത്തും പുറത്തും സുപ്രീം കോടതിയോടും കൃത്യമായി പറഞ്ഞു, ഈ കാര്യത്തിൽ ഗ്യാനേഷ് കുമാറിനെ അയോഗ്യരാക്കണം. കാരണം അദ്ദേഹം ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയറിലിരിക്കുന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാണ്, ഭരണഘടനയ്ക്ക് ആപത്താണ്, ഏറ്റവും വലിയ കൊടിയ കൊള്ളരുതായ്മകൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൺമുമ്പിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടക്കും എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. അവിടെ വലിയ ഫാബ്രിക്കേഷൻ നടന്നിരിക്കുന്നു. വോട്ട് കൊള്ളയാണ് 124ഓളം മണ്ഡലങ്ങളിൽ നടന്നതിന്റെ കൃത്യമായ റിപ്പോർട്ടുകൾ വരുന്നു. മരിച്ചവർ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അവിടെ പേരും സ്ഥലവും എല്ലാം മാറ്റുന്നു. ഒരഡ്രസ്സിൽ 40ഉം 50ഉം 60ഉം പേരുകൾ കൃത്യമായി വന്നിരിക്കുന്നു. ഇത്തരത്തിൽ BJPയുടെ പ്രവർത്തകർ വലിയ തോതിൽ നടത്തിയിരിക്കുന്ന ക്രമക്കേട് ഏത് വിധേനയും ബീഹാർ പോലുള്ള വളരെ എഡ്ജ് ബാറ്റിൽ നടക്കുന്ന, ഇഞ്ച് ബൈ ഇഞ്ച് ഓരോ വോട്ടും കണക്കിലാക്കുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ പ്രാധാന്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കൂ, കേവലം 2 ലക്ഷം വോട്ടുകളുടെ വ്യത്യാസമാണ് മഹാഗഡ്ബന്ധനും NDA മുന്നണിയും തമ്മിലുള്ള വ്യത്യാസം. അവിടെയാണ് ഏകദേശം 10-15 സീറ്റുകളുടെ വ്യത്യാസത്തിൽ NDA അധികാരത്തിലേക്ക്, BJPയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേക്ക് എത്തിയത്. കള്ളത്തരങ്ങൾ മുഴുവൻ കയ്യോടെ പിടികൂടണം. കാരണം ജനാധിപത്യ വ്യവസ്ഥയിൽ ഓരോ വോട്ടിനും പ്രാധാന്യമുണ്ട്.